ചാലക്കുടി പനമ്പിള്ളി സ്മാരക ഗവൺമെന്റ് കോളേജിൽ കെയർ കേരള ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ഉണർവ് സെമിനാർ സംഘടിപ്പിച്ചു. Care Kerala foundation chairman advocate Ramesh Kumar Kuzhikkattil seminar ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ കെ.എസ്. ഷാജു അധ്യക്ഷത വഹിച്ചു. ആർ.ജെ. ടി.ആർ. ശരത്ത് ക്ലാസ് നയിച്ചു. മാധ്യമപ്രവർത്തകൻ ലാലുമോൻ ചാലക്കുടി, college vice principal doctor B Gopakumar, career guidance and placement cell coordinator doctor Thomas Mathew, college union joint secretary A K. Hiba എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് ക്ലാസ് എടുക്കുന്ന നിങ്ങൾ ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഈ ശരത് സാർ വന്ന് ക്ലാസ് എടുത്തിട്ടുണ്ടെന്നറിയില്ല. വളരെ രസകരമായും വളരെ ഊർജ്ജസ്വലതയോടും കൂടി ഒട്ടനവധി ക്ലാസ്സുകൾ ഞാൻ അദ്ദേഹത്തിന് കേട്ടിട്ടുള്ളതാണ്. ക്ലാസ് കേട്ടാൽ ഞങ്ങളും ഇവിടെ ഇരുന്നു പോകും. അതുപോലെ തന്നെ വളരെ നിങ്ങളെയൊക്കെ അതിലേക്ക് ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ട് വളരെ രസകരമായി നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാണ് ഈ ഒരു ക്ലാസ് എന്ന് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നമുക്ക് നമ്മുടെ കോളേജുകളിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തു വരുമ്പോൾ, ഞാൻ അഡ്മിഷൻ ഇരിക്കുമ്പോൾ നമ്മുടെ പാരൻസുമായിട്ടും ഒക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവരെല്ലാം വളരെ ആശങ്കയോടും ആകുലതയോടും കൂടി അവരുടെ കുട്ടികളുടെ ഭാവി കരുപ്പിടിപ്പിക്കുന്ന രീതിയിലാണ് ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തിലേക്ക് അവരുടെ മക്കളെ അവർ ചേർക്കാനായിട്ട് വരുന്നത്. അപ്പം നമ്മൾ കോളേജിൽ നമ്മൾ കേവലം ക്ലാസ് റൂമുകളിലുള്ള വിദ്യാഭ്യാസത്തിനുപരിയായിട്ട് അവരുടെ ജീവിതത്തിൽ, അവരുടെ സമൂഹത്തിലും ഒരു